നമസ്കാരം. അങ്ങനെ വിജയം ഉറപ്പിച്ച് jinto, കപ്പ് ജിന്റോയ്ക്ക് തന്നെ നൂറ് ശതമാനം ഉറപ്പ് എന്ന് പറഞ്ഞൊക്കെ നമുക്ക് പിന്നെ തമ്പനി ഇടാൻ സാധിക്കും. ജിന്റോയുടെ ഫാൻസിന് ആഹ്ലാദിക്കാം, അർമാദിക്കാം. ഇനി അത്ഭുതങ്ങൾ സംഭവിക്കണം jinto തോക്കണമെങ്കിൽ, മനസ്സിലായോ? ഇനി ഒരു എന്താ പറയുന്നത്, jinto ഇനി തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇനി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോ നമ്മൾ കറന്റ്ലി നോക്കിക്കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് നല്ല ശതമാനം എന്തുണ്ട്, വോട്ട് ഷെയർ ഉണ്ട്. ജാസ്മിനെക്കാളൊക്കെ ഒരുപാട്. ഇപ്പൊ അവസാനം നമ്മുടെ നമ്മുടെ അഖിലിന്റെ സമ്മർ മീഡിയയുടെ അത് ഞാനിവിടെ വെക്കാം, സമ്മർ മീഡിയയുടെ പിന്നീട് പോള് കണ്ടു. അപ്പൊ അതിനകത്ത് നമ്മൾ വളരെ വ്യക്തമായിട്ട് അറിയാം, ഏതാണ്ട് എഴുപത്തിയാറ് ശതമാനമാണെന്നാണ് എന്റെ ഓർമ്മ. എഴുപത്തി ആറ് ശതമാനത്തോളം ജിന്റോയ്ക്ക് സപ്പോർട്ടും ഒരു പതിനാറ് ശതമാനത്തോളമാണ് ഈ പറയുന്ന ജാസ്മിന് സപ്പോർട്ട്. സെക്കൻഡ് പൊസിഷനിൽ ജാസ്മിനാണ് സ്റ്റിൽ നാല് പേരുടെ ഇതിൽ അല്ലേ. അപ്പൊ ഞാൻ ഇത് പറയാൻ കാരണം, അതായത് jinto തന്നെ കപ്പടിക്കും എന്ന് പറയാൻ കാരണം, jinto കപ്പടിക്കാതിരിക്കണമെങ്കിൽ ഇനി ടാസ്കുകൾ നടക്കണം. ടാസ്കുകൾ നടന്ന് അവിടെ എന്തെങ്കിലും ഫിസിക്കൽ അസോൾട്ടോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് jinto പുറത്താവണം. അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും കണ്ടസ്റ്റന്റ് എന്ത് ചെയ്യണം, കയറി വരണം അല്ലെ. മറ്റേതെങ്കിലും കണ്ടപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആര് പിന്നീട് sijo sijo ഒക്കെ നല്ല കാലിബറുള്ള ആളാണ്. ഇപ്പൊ ഈ പറയുന്ന അസുഖവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ പറ്റാത്ത അവിടെ ഇരിക്കുന്നത്. അപ്പൊ മുമ്പേ ഈ ഈ ഒരു ഇൻസിഡന്റ് ഇല്ലായിരുന്നുവെങ്കിൽ പുള്ളി ചിലപ്പോ ജിന്റോടൊപ്പം ഈ പറയുന്ന കട്ടയ്ക്ക് നിൽക്കാനുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ കയറി വരാനുള്ള ഒരു സന്ദർഭം അവിടെ ഉണ്ടാവണം. അതിവിടെ ഇനി ഇല്ല എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പൊ ഈ jinto ഇനി തോൽപ്പിക്കാൻ തോൽപ്പിക്കുക എന്ന് പറയുന്നത് അസാധ്യമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ടാസ്കുകൾ ഇല്ലാതെ, ഇവർക്ക് പെർഫോമൻസ് ഇല്ലാതെ ഇവരെങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തിപ്പെടുന്നത് എന്നുള്ളതാണ്. ഓൾറെഡി എത്തിപ്പെട്ട എത്തിപ്പെട്ട് നിൽക്കുന്നവർ തന്നെയായിരിക്കും ഇനി വിജയിക്കുന്നത്. മറ്റൊരു പുതിയൊരാൾക്ക് ഇനി ആ ഒരു പൊസിഷനിലേക്ക് എത്താൻ വളരെ പാടാണ്. മനസ്സിലായോ? അസാധ്യം എന്ന് എന്ന് തന്നെ പറയാം. ഇനി jinto ഇനി പുറത്താവാനും ചാൻസ് ഇല്ല. കാരണം ഏതെങ്കിലും ടാസ്ക് വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ആർഗ്യോ അല്ലെങ്കിൽ ഒരു ഒരു ഫിസിക്കൽ അസോൾട്ടോ അങ്ങനെയൊക്കെ സംഭവിക്കണമെങ്കിലും ടാസ്ക് വരണം അവിടെ. അതും ഇപ്പൊ ഇല്ല. മനസ്സിലായി? ഇനിയുള്ളത് ഫാമിലി വീക്ക് എന്ന് പറയുമ്പോൾ ഫാമിലി വീക്കിൽ അവിടെ വന്നു കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിന് പിന്നെ അങ്ങോട്ട് ഗെയിം ഇല്ല എന്നുള്ളതാണ്. കംപ്ലീറ്റ് അറിയും, പുറത്തെന്ത് നടക്കുന്നുള്ള എ ടു ഇസഡ് അവരറിയും. പിന്നെ ഒരുമാതിരിപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഒരു ഒരു ക്ലിയർ പിക്ചർ കിട്ടത്തില്ല. ഒരു കംപ്ലീറ്റ് പിക്ചർ കിട്ടുമ്പോൾ പിന്നെ അവരങ്ങോട്ട് ഈ പറയുന്ന എന്താണ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നീട് ഫൈറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഗെയിം കളിക്കാനൊന്നും പോലെ പിന്നെ അവരുടെ കുശലാന്വേഷണങ്ങളും മറ്റതും മറിച്ചതും അതുമായിട്ട് അങ്ങ് ബന്ധപ്പെട്ട് അങ്ങ് പോകും. ഇപ്പൊ രണ്ട് വീക്ക് ഫാമിലി വീക്ക് എന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ മനസ്സിലാക്കാം രണ്ട് വീക്ക് നഷ്ടപ്പെട്ടു. അതിനുശേഷം വരുന്ന പിന്നെ ടിക്കറ്റ് ഫിനാലെ, അവിടെ എന്ത് ടാസ്കാണുള്ളത്? ടിക്കറ്റ് ഫിനാലെ ഒരാൾക്ക് ഫിനാലയിലേക്ക് പിന്നീട് എത്തപ്പെടാൻ സാധിക്കും. ഇനി ആരൊക്കെ അപ്പൊ jinto ഫാൻസുകാർക്ക് ഇപ്പോഴേ ഉറപ്പിച്ചോ കപ്പ് ജിന്റോയ്ക്കാണ്. ഇനി ഏഷ്യാനെറ്റല്ല, പിന്നീട് ഈ പറയുന്ന പി ആർ വർക്കേഴ്സ് അല്ല, അതുമല്ല bigg boss അല്ല, ആരൊക്കെ ഇനി എന്തൊക്കെ കളിച്ചാലും മറ്റാരും അവിടെ ജയിക്കാൻ പോകുന്നില്ല. ഇനി ടാസ്ക് ഇല്ലെങ്കിൽ ജയിക്കാൻ പോകുന്നില്ല. അത് jinto തന്നെയായിരിക്കും ജയിക്കുന്നത്. ഞാൻ എഴുതി വെച്ചേരാം, jinto തന്നെയായിരിക്കും ജയിക്കുന്നത്. ഇനി ടോപ്പ് ഫൈവിൽ ആരൊക്കെ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോപ്പ് ഫൈവിൽ ഡെഫിനറ്റ്ലി ഒന്ന് jinto, രണ്ടാമത് എന്തായാലും ജാസ്മിൻ വരും. എന്തായാലും കുറെ ഫാൻസ് ജാസ്മിൻ ഉണ്ട്, അതിനെക്കുറിച്ച് സംസാരം ആ പോട്ടെ. രണ്ടാമത് ജാസ്മിൻ വരും. മൂന്നാമത് എനിക്ക് തോന്നുന്നത് sijo വരാനുള്ള ചാൻസസും ഇപ്പൊ നമ്മുടെ വോട്ടിംഗ് ഇത് വെച്ച് നോക്കിയാൽ sijo വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെയുള്ളത് പിന്നെ ആര്, arjun ഉണ്ട്.
arjun ഉം ഒരു വിധം എന്താണ് വോട്ട് ഷെയർ ഉള്ള ഒരു വ്യക്തി തന്നെയാണ് arjun. അപ്പൊ നാലാമത്തെ പൊസിഷനിലേക്ക് arjun വരും. ഇനി അഞ്ചാമത്തെ പൊസിഷനാണ് ഇവിടെ ചെറിയൊരു ഒരു ഒരു ഡൗട്ട് നിൽക്കുന്നത്. അഞ്ചാമത്തെ പൊസിഷനിൽ വേണമെങ്കിൽ ശ്രീതു വരാം. ആ കോംബോ നല്ലതായത് കൊണ്ട് ശ്രീതുവിന് കുറച്ച് നമ്മുടെ തമിഴ് മക്കളുടെ വോട്ട് കിട്ടുന്നത് കൊണ്ട് ചിലപ്പോൾ ശ്രീതു കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അവിടെ ഉള്ളത് നോറയുണ്ട്, അപ്സരയുണ്ട്, പിന്നെ ആരാണ് നോറ, അപ്സര, ഇതൊക്കെയുള്ളൂ. ഈ നോറയൊക്കെ ടോപ്പ് ഫൈവിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ചിലപ്പോൾ അപ്സര വരുമായിരിക്കാം ടോപ്പ് ഫൈവിലേക്ക്. മറ്റാരും അവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. മറ്റാരും അവിടെ ഉള്ളത്? മറ്റേ വേറെ ആരും അവിടെ ഇല്ല. അപ്പൊ ഇത്രയും പേരായിരിക്കും ടോപ്പ് ഫൈവ്. എന്റെ ഒരു അനുമാനം ശരിയാണെങ്കിൽ പിന്നീട് jinto, sijo, ജാസ്മിൻ, ഈ പറയുന്ന arjun, പിന്നെ ഈ പറയുന്ന സീതു അല്ലെങ്കിൽ അപ്സര, ഇത്രയും പേര് ആയിരിക്കാം ഈ ടോപ്പ് ഫൈവിലേക്ക് വരുന്നതും. കപ്പ് ജിന്റോയ്ക്ക് തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.